വത്തഖ്രിൽ ളൈഫ്, താങ്കളുടെ അടുക്കൽ അതിഥി വന്നു കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടിയല്ലാതെ അവൻ തിരിച്ചു പോകില്ല. അവരെ മാന്യമായിട്ട് സൽക്കരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ് താങ്കൾ. വത്തുഈനു അലാ നവായിബിൽ ഹഖ്, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ഒരാൾ അവകാശങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്നാൽ അവർക്ക് അവരുടെ അവകാശങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നവനാണ് താങ്കൾ. ഇങ്ങനെയുള്ള എല്ലാ സൽഗുണങ്ങളും എണ്ണി എണ്ണി പറയണം. ഒരു മനുഷ്യന്റെ സമാധാനം കിട്ടുന്നത് അപ്പോഴാണ്. തന്റെ ഗുണങ്ങൾ മുഴുവനും എണ്ണി എണ്ണി പറഞ്ഞിട്ട് പറയണം, ഫവല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ. അള്ളാഹുവാണെ ഒരിക്കലും താങ്കളെ അള്ളാഹു നിന്ദിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ ദുഃഖിപ്പിക്കുകയോ ചെയ്യുകയില്ല. അവിഷയം സന്തോഷിക്കാം, സന്തോഷിക്കാം, സമാധാനിക്കാം. സമാധാനിപ്പിച്ചു, ആശ്വസിപ്പിച്ചു, ആദ്യം പുതപ്പിട്ട് മൂടി, തലോടി, നല്ല വർത്താനങ്ങൾ പറഞ്ഞ് മനസ്സിന് സന്തോഷം പകർന്ന്, ആശ്വാസം പകർന്ന്, കുളിർമ പകർന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രയാസത്തിൽ നിന്നൊന്ന് മുക്തനായി നിന്നപ്പം വരി വരി, എന്റെ കൂടെ വരി. വഹീന് പിൻബലം കൊടുക്കുന്ന പത്നി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. വഹീന്റെ ആദ്യത്തെ പിന്തുണ, റസൂലുള്ളാഹിന്റെ ആദ്യത്തെ കരുത്ത്, റസൂലുള്ളാഹിന്റെ ആദ്യത്തെ പിന്തുണ, റസൂലുള്ളാഹിന് ആദ്യം ആത്മവിശ്വാസം പകർന്നു കൊടുത്തത്, മനോധൈര്യം പകർന്നു കൊടുത്തത് അത് ഖദീജയാണ് റളിയല്ലാഹു അൻഹാ. കൊതിച്ചു പോകും ഖദീജയുടെ ജീവിതം പഠിച്ചാൽ അങ്ങനെ ഒരു പെണ്ണിനെ കിട്ടാൻ. അതാണ് ഖദീജ റളിയല്ലാഹു. അത്രക്കും സ്നേഹമാണ്, അത്രക്കും വാത്സല്യമാണ്. കൈപിടിച്ച് കൊണ്ടുപോയി നേരെ ആരുടെ അടുക്കിലേക്ക്? വറഖത്ത് ബിൻ നൗഫലിന്റെ അടുക്കിലേക്ക്. ആരാണ് Waraqah bin Nawfal? Waraqah bin Nawfal Khadija Bibi റളിയല്ലാഹു അൻഹയുടെ പിതൃവ്യ പുത്രനാണ്. ആ കാലഘട്ടത്തിലെ ഇഞ്ചീലിൽ ക്രിസ്ത്യൻ പണ്ഡിതനാണ്. ഇഞ്ചീലിൽ കഴിവുള്ള, ബൈബിളിൽ കഴിവുള്ള പണ്ഡിതനാണ്. ബൈബിളിലൊക്കെ വരാൻ പോകുന്ന ഒരു പ്രവാചകനെ കുറിച്ച് ഒരുപാട് പരാമർശിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല കഴിവുള്ള വറഖത്ത് ബിൻ നൗഫൽ എന്നുള്ള ക്രൈസ്തവ പണ്ഡിതന്റെ അടുക്കിലേക്ക് തന്റെ പ്രിയതമന്റെ കയ്യും പിടിച്ചുകൊണ്ട് നേരെ കൊണ്ടുപോയിട്ട് വറഖത്ത് ബിൻ നൗഫലിനോട് പറയാണ്, ഇതാ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ താങ്കളുടെ സഹോദരപുത്രനുണ്ടായിട്ടുണ്ട്, എന്റെ പ്രിയപ്പെട്ടവന് ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹിറാ ഗുഹയിൽ വെച്ച സംഭവങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം ആദ്യം പറഞ്ഞത് ആരോടാണെന്നറിയോ? തനിക്ക് ഹിറാ ഗുഹയിലുണ്ടായ അനുഭവങ്ങൾ മുഴുവനും പറഞ്ഞത് തന്റെ പ്രിയപ്പെട്ടവനോടാണ്. ഒരു സാമൂഹിക പ്രവർത്തകനാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിലും ഇസ്ലാമിക പ്രവർത്തകനാണെങ്കിലും തന്റെ മുഴുവനും പ്രയാസങ്ങളും താൻ അനുഭവിക്കുന്ന കാര്യങ്ങളും ആദ്യമായിട്ട് പങ്കിടേണ്ടത് തന്റെ പെണ്ണിനോടാണ്. ഓളോടെന്താ പറഞ്ഞിട്ട് കാര്യം? അല്ല, ഇസ്ലാം പഠിപ്പിച്ചത്, പ്രവാചകൻ പഠിപ്പിച്ചത് അതാണ്. ആദ്യമായി തനിക്ക് വഹി കിട്ടിയ വിവരവും അവിടെ ഉണ്ടായ മുഴുവൻ സംഭവങ്ങളും ഖദീജ ബീവിക്ക് പറഞ്ഞു കൊടുത്ത് ഖദീജ ബീവി അക്കാര്യങ്ങൾ മുഴുവനും വറഖത്ത് ബിൻ നൗഫലിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൃത്യമായിട്ട് വറഖത്ത് ബിൻ നൗഫൽ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു മനസ്സിലാക്കിയതിനു ശേഷം വറഖത്ത് ബിൻ നൗഫൽ ചിന്താമഗ്നനായി നിന്നുകൊണ്ട് പറയാണ്, താങ്കൾ അടുക്കിലേക്ക് വന്നത് മലക്കാണ്. ഹാദൻ നാമൂസ്, അത് ജിബ്രീൽ എന്ന മലക്കാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കിലേക്ക് വന്ന മലക്കാണ്. താങ്കൾ പ്രവാചകനായിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു, താങ്കൾ പ്രവാചകനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കളുടെ നാട്ടിൽ നിന്ന് താങ്കളെ ജനങ്ങൾ പുറത്താക്കുന്ന സന്ദർഭം ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ, പൂർത്തിയാക്കുന്നതിന്റെ മുമ്പ് തന്നെ ഹബീബായ മുത്തുനബി ചോദിച്ചു, എന്റെ നാട്ടിൽ നിന്ന്, എന്റെ പ്രിയപ്പെട്ട നാട്ടിൽ നിന്ന്, ഞാൻ ഏറെ സ്നേഹിക്കുന്ന, എന്നെ വല്ലാതെ സ്നേഹിക്കുന്ന എന്റെ നാട്ടുകാരിൽ നിന്ന്, ആ പ്രിയപ്പെട്ട മക്കയിൽ നിന്ന് ഞാൻ ആട്ടിപ്പുറത്താക്കപ്പെടുമെന്നാണോ താങ്കൾ പറയുന്നത്? വറഖത്ത് ബിൻ നൗഫലിനോട് ചോദിക്കാൻ നബി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു അസഭ്യം, ഒരു കല്ലേറ്, ഒരു ചീത്തവാക്ക് ഒന്നും നബി പ്രതീക്ഷിച്ചിട്ടില്ല. വറഖത്ത് ബിൻ നൗഫൽ ഇത് പറഞ്ഞപ്പം അപ്രതീക്ഷിതമായിട്ട് തന്റെ നാട്ടിൽ നിന്ന് ഞാൻ പുറത്താക്കപ്പെടുമോ എന്ന് ഈ ചോദിച്ച ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതത്തോടു ഞാൻ അതേ വറഖത്ത് ബിൻ നൗഫൽ പറയാണ്, ഇതുപോലെയുള്ള സന്ദേശവുമായിട്ട് കടന്നു വന്ന ആളുകൾ മുഴുവനും നാട്ടുകാരുടെ ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ആട്ടിപ്പുറത്താക്കലുകളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് താങ്കൾ ആ ആട്ടിപ്പുറത്താക്കപ്പെടുന്ന സമയത്ത് താങ്കളുടെ കൂടെ ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ താങ്കളുടെ കൂടെ പാറ പോലെ ഞാൻ ഉറച്ചു നിൽക്കും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനുണ്ടാകും. അങ്ങയോടൊപ്പം ജിഹാദ് ചെയ്യേണ്ടി വന്നാൽ അങ്ങയുടെ കൂടെ നിന്നുകൊണ്ട് അങ്ങയുടെ സംരക്ഷണത്തിന് വേണ്ടി ഞാൻ ജിഹാദ് ചെയ്യും. ഇതൊക്കെ ആര് കേൾക്കുന്നുണ്ട്? ഖദീജ ബീവി കേൾക്കുന്നുണ്ട്. അതുവരെ ഖദീജ ബീവി എങ്ങനെ ജീവിച്ചത്? കുബേരയായി, ജനങ്ങൾക്കിടയിൽ നല്ല അംഗീകാരം, ആ നാട്ടിലെ ഏറ്റവും വലിയ വർത്തക പ്രമാണിയായി, കച്ചവടം, നല്ല ബിസിനസ് ചെയ്യുന്ന സ്ത്രീയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. നല്ല സമ്പത്തുണ്ടായിരുന്നു. അങ്ങനെ സമ്പന്നയായ, കുലമഹിമയുള്ള, നല്ല നാട്ടിൽ അംഗീകാരമുള്ള ഞാൻ ആ കൂട്ടത്തിൽ പുറത്താക്കപ്പെടുമെന്ന് ചിന്തിക്കാമല്ലോ. പക്ഷേ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മറുത്തൊരു വാക്ക് പറഞ്ഞില്ല, നിങ്ങൾ എന്തിനാണ് ഈ ഏടാകൂടത്തിലൊക്കെ പോയി നിൽക്കുന്നത്? നമുക്ക് സ്വസ്ഥമായിട്ട് ഇങ്ങനെ ജീവിച്ചാൽ പോരെ? ഈ കല്ലേറും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും നാട്ടിൽ നിന്ന് പുറത്താക്കലും ഇതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുമോ? നമ്മുടെ കുടുംബജീവിതം വെറുതെ അജാതി ഏർപ്പാടിലൊന്നും പോണ്ട എന്ന് പറഞ്ഞില്ല. ആദ്യമായി മുത്തുനബിയിൽ വിശ്വസിച്ചതാരാ? ആരാ? ആരാ? ഖദീജ ബീവിയാ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ് എന്ന് ആദ്യമായിട്ട് മുത്ത് ഹബീബിൽ വിശ്വസിച്ചുകൊണ്ട് നബിയോട് പറഞ്ഞു, നബിയേ, അങ്ങ് ദൗത്യവുമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ. എന്റെ മുഴുവൻ സമ്പത്ത് വേണോ ഞാൻ സമ്പത്ത് നൽകാം, എന്റെ ജീവൻ വേണോ ഞാൻ ജീവൻ നൽകാം. അങ്ങയുടെ കൂടെ ഏത് പ്രതിസന്ധികളിലും ഏത് പ്രയാസങ്ങളിലും ഏത് സന്തോഷ സന്താപ ഘട്ടങ്ങളിലും ഈ ഖദീജയുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നബിക്ക് ആദ്യത്തെ പിന്തുണ നൽകിയത് ലോകത്തെ ഏക വനിതയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. ഖദീജ ബീവിയാണ് ആദ്യത്തെ പിന്തുണ കൊടുത്തത്. ആ പിൻബലത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി തിരിച്ചു. പിന്നെ വഫാത്ത് വരെ, മരണം വരെ ഖദീജ ബീവി നിഴലായി കൂടെയും എല്ലാ സമയത്തും. ആദ്യ ഘട്ടത്തിലാണല്ലോ ഈ 10 വർഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ബുദ്ധിമുട്ടുകളും കട്ടപ്പാടും പ്രയാസമൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ആ സമയത്ത് മുഴുവൻ ആട്ടി പുറത്താക്കിയപ്പോഴും ബഹിഷ്കരിച്ചു, 3 കൊല്ലം ബഹിഷ്കരിച്ചു. ഷൈബ അബി താലിബിൽ പോയിട്ട് ജയിൽ സമാനമായ ജീവിതം അനുഭവിക്കേണ്ടി വന്നു. കട്ടപ്പാടും പ്രയാസങ്ങളൊക്കെ സമ്പത്ത് മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി കൊടുത്തു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്ര കണ്ട് ഫാമിലി മാനാണ്. നബി ഖദീജ ബീവിനെ ചേർത്ത് പിടിച്ചു, ഖദീജ ബീവി നബിയെയും ചേർത്ത് പിടിച്ചു. ജീവിതത്തിന്റെ എല്ലാ തുറകളിലും എല്ലാ പ്രയാസങ്ങളിലും സന്തോഷത്തിന്റെയും സന്താപത്തിന്റെയും എല്ലാ സമയത്തും ഖദീജ ബീവിയുടെ കൂടെ. മറുത്ത് പ്രവാചകനെ ബുദ്ധിമുട്ടിക്കുന്ന വിഷമിപ്പിക്കുന്ന ഒരു വാക്ക് പോലും ആ ചുണ്ടിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. നബിയേക്കാളും 15 വയസ്സ് കൂടുതൽ പ്രായം. തുടങ്ങിയത് എവിടെ? ഖദീജ ബീവി. നബിയുടെ ജീവിതം അവസാനിക്കുന്നത് എവിടെ? മറ്റൊരു പത്നിയിലാണ്. ആരാണത്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിൽ കിടന്നുകൊണ്ടാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യശ്വാസം വലിക്കുന്നത്. നബി ആഗ്രഹിച്ചത് ആയിഷയുടെ മടിത്തട്ടിൽ കിടക്കാനാണ്. അബൂബക്കർ സിദ്ദീഖുണ്ട്, ഉമർ ഫാറൂഖുണ്ട്, ഉസ്മാൻ ഇബ്നു അഫ്ഫാനുണ്ട്. പ്രമുഖരായ സഹാബാക്കൾ തന്നെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന തന്റെ സഹാബത്തുണ്ട്. പക്ഷെ അള്ളാന്റെ റസൂല് പറഞ്ഞത് എവിടെ? ആയിഷ, ആയിഷയുടെ വീട്ടിലേക്ക് എന്നെ നിങ്ങൾ കൊണ്ടുപോകുമോ? മറ്റുള്ള പത്നിമാരോട് മുഴുവൻ സമ്മതം ചോദിക്കാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, വഫാത്തിന്റെ സമയം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മടിത്തട്ടിൽ, തന്റെ മാറിടത്തിന്റെയും തന്റെ മടിത്തട്ടിന്റെയും ഇടയിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്താണ് അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് റൂഹ് പിടിക്കുന്നത്. അന്ത്യനിമിഷം ഏറ്റവും കൃത്യമായി കണ്ടത് ആയിഷ ബീവിയാണ്. നബിയുടെ വഹീന്റെ തുടക്കം എവിടെ? ഖദീജ ബീവി. നബിയുടെ അന്ത്യയാത്ര എവിടെ? ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ കണ്ടു. ആയിഷ ബീവി പറയാണ്, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്നറിയോ?
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെയും എന്റെയും ഉമിനീര് തമ്മിൽ ചേർന്നു അവസാന നിമിഷം. എന്റെയും മുത്തുനബിയുടെയും ഉമി അവസാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായിലേക്ക് എത്തിയെന്നറിയാം. ആയിഷ ബീവിയുടെ ഉമിനീരാണ്. ഒരു മിസ്വാക്ക് കൊണ്ടുവന്നു, അറാക്കുണ്ടല്ലോ, അറാക്ക് കൊണ്ടുവന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിസ്വാക്ക് ചെയ്യണം. നബിയെ മിസ്വാക്ക് ചെയ്യണോ? അതെ. ആ മിസ്വാക്ക് എടുത്തു, അത് കടിച്ച് ചവച്ച് പാകപ്പെടുത്തി വെച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മിസ്വാക്ക് ചെയ്ത് കൊടുത്തു. ആയിഷ ബീവിയുടെ ഉമിനീരും നബിയുടെ ഉമിനീരും അവർ രണ്ടാളും അങ്ങനെ.